Hi, Green Earth Alleppey YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ എൻ്റെ കുട്ടിത്തോട്ടത്തിൽ ദേ ഫരീദയും ഫാദിയയും ചെടികൾക്ക് വെള്ളമൊഴിക്കുന്ന വീഡിയോ ആണ് ഇന്ന് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. അത് നമുക്കറിയാവുന്നതുപോലെ തന്നെ സാധാരണ ഒരു കൃഷി ചെയ്യുന്ന, പ്രത്യേകിച്ച് അടുക്കളത്തോട്ടം പോലെയുള്ള ഒരു കൃഷി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വെള്ളമൊഴിക്കുന്ന ഒരു കാഴ്ച നിരവധി ആളുകൾ എന്നോട് ചോദിക്കുന്ന സംശയമാണ്, സാറേ നമ്മൾ ഒരു തക്കാളിക്കോ പച്ചമുളകിനോ വെണ്ടയോ വഴുതനയോ എന്തുമായിക്കൊള്ളട്ടെ, ഈവൻ ഒരു പൂക്കളിൽ തന്നെ ആയിക്കോട്ടെ, ഇപ്പൊ ബന്ദിയോ വാടാമുല്ല എന്തും ആയിക്കോട്ടെ, അതിന് എന്തുമാത്രം വെള്ളമാണ് ഒഴിക്കേണ്ടത്? സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് പ്രത്യേകിച്ച് മട്ടുപ്പാവ് കൃഷിയിലൊക്കെ ഓസ് വെച്ചിട്ടാണ് ഈ ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാൽ അതൊക്കെ തെറ്റായ ഒരു കാര്യമാണെന്നും അങ്ങനെയല്ല, ഈ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ആണെങ്കിൽ മാത്രമല്ല മണ്ണിൽ വെച്ചാൽ പോലും വെള്ളം ഓസ് വെച്ച് അങ്ങനെ ചീറ്റിച്ചൊഴിക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കതനുസരിച്ച് ചെടിക്കൊരു വളർച്ചയോ അതനുസരിച്ചൊരു ഫലമോ ഒന്നും നമുക്ക് ലഭിക്കില്ല. മറിച്ച് വളരെ സോഫ്റ്റായിട്ട് ഒഴിക്കണമെങ്കിൽ കൈവച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ പോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. ഇപ്പൊ നമുക്കിവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ ഒന്നുമില്ല, നമ്മൾ കൈവച്ച് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവരത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈപ്പിൽ നിന്ന് ബക്കറ്റിൽ വെള്ളം എടുക്കുന്നത്, വെള്ളം എടുത്തതിന് ശേഷം ആ മഗ് ഉപയോഗിച്ചുകൊണ്ട് നേരെ ഒരു മഗ് രണ്ട് ചെടിയിൽ വീതം എന്ന രീതിയിലാണ് അത്രേ ഒഴിക്കാവുള്ളൂ വെള്ളം. കൂടുതലായി കഴിഞ്ഞാൽ ചെടിയുടെ വേര് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുവഴി ചെടി ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പാടില്ല, വളരെ കുറച്ച് മാത്രമാണ് വെള്ളം ഒഴിക്കേണ്ടത്. അത്തരം കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴേ അറിയാം. അവർക്ക് പൊക്കാവുന്നത്രയും വെള്ളം കൊണ്ടുവരുന്നത് അവർ കൃത്യമായി ഓരോ ചെടിയിലും അര മഗ് വീതം വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നത്, അത്രേ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അത് തന്നെ ധാരാളമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ കൃഷി ചെയ്യുമ്പോൾ ഒരു ചെടിക്ക് ആവശ്യമുള്ള വെള്ളം അത്രയും മാത്രം മതി. കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഊർന്ന് ടെറസിലേക്ക് പോകും എന്ന് മാത്രമല്ല, നമ്മൾ അതിനകത്തിരുന്ന വളങ്ങൾ ഉൾപ്പെടെ അതിന്റെ വളത്തിന്റെ അതിന് ചെടിക്ക് ലഭിക്കേണ്ട ആ പോഷക ഗുണങ്ങളെല്ലാം തന്നെ വെള്ളത്തിന്റെ കൂടെ അങ്ങ് പോകും. അപ്പൊ അത് പാടില്ല. ഈ രീതിയിൽ വളരെ കുറച്ച് മാത്രമേ ഒഴിക്കാവുള്ളൂ. മാത്രമല്ല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ബക്കറ്റിൽ മഗ് ഉപയോഗിച്ച് വെള്ളം ഒഴിക്കുമ്പോൾ അതുങ്ങൾക്ക് ചെടികളോടുള്ള ഒരു സ്നേഹം വർദ്ധിക്കാനും കൃഷിയോടുള്ള താല്പര്യം കൂടാനും ഒക്കെ ഇടയാകും. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും കൃഷി ചെയ്യാൻ അവർക്ക് തോന്നും. ഇങ്ങനെ തന്നെ ആയിരിക്കണം കൃഷി ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഇവർ നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നത് വെണ്ടയാണ്. ഇപ്പൊ അടുത്ത വെണ്ടയുടെ സെറ്റ് ഇപ്പോൾ റെഡിയായി വരുന്നു. ഇവിടെ വെണ്ട പിടിച്ചിരിക്കുന്ന കാണാം. നിരവധി തവണ വെണ്ട നമ്മൾ വിളവെടുത്തതാണ്. ഇവിടെ മുതൽ തക്കാളിയാണ്. തക്കാളി ദേ പഴുത്തു വന്ന കാഴ്ച നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. തക്കാളി കൃഷിയാണ് ഇവിടെ ഒരു എൻഡിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഈ പൂക്കൃഷി, ഓണവുമായി ബന്ധപ്പെട്ട് പച്ചക്കറി മാത്രമല്ല അവർ കൃഷി ചെയ്യുന്നത്. ഇത്തവണ ബന്ദി, വാടാമുല്ല അടക്കമുള്ള പൂക്കൃഷിയും ഇത്തവണ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ധാരാളം പൂക്കൾ പിടിച്ച് ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് നടുക്കായിട്ട് നിങ്ങൾക്ക് കാണാം. വാടാമുല്ല ചെടിയിൽ ഒരു തൈയിൽ തന്നെ എന്തുമാത്രം പൂക്കളാണ് ഇങ്ങനെ കാട് പിടിച്ച് നിൽക്കണമെന്ന് നോക്കി. ഒരെണ്ണത്തിൽ തന്നെ 250-ലധികം പൂക്കൾ ഒരെണ്ണത്തിൽ തന്നെ ഉണ്ട്. അതുപോലെ ഈ ഒരു റോ മുഴുവൻ വാടാമുല്ലയുടെ തൈയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇപ്പുറത്ത് വന്നിട്ട് ഇത് കണ്ടില്ലേ, ബന്ദിയുടെയൊക്കെ വലിപ്പം കണ്ടില്ലേ, എന്തുമാത്രം പൂക്കളാണെന്ന് നോക്കി ഓരോ ചെടിയിലും പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നിരവധി സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുകയുണ്ടായി, ഉരുളക്കിഴങ്ങിന്റെ ചെടിയാണ് ഈ നിൽക്കുന്നത്, ഉരുളക്കിഴങ്ങാണ് ഈ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ നിൽക്കുന്ന എല്ലാം ഉരുളക്കിഴങ്ങാണ്. അതുപോലെ തന്നെ ഉള്ളി, ഈ നിൽക്കുന്നത് ഉള്ളിക്കൃഷിയാണ് ഇവിടെ നടത്തുന്നത്. ആ ഉള്ളിയുടെ കൂടെ രണ്ട് ഓറഞ്ച് തൈ കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ ഉള്ളി, അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കാണുന്ന എല്ലാം ഇഞ്ചിയാണ്. ധാരാളം ഇഞ്ചി, ഓരോ ചെറിയ കഷ്ണം വിത്ത് മാത്രമാണ് നമ്മൾ ചട്ടിയിൽ പാകിയതെങ്കിലും ധാരാളം നിങ്ങൾ കാണാം ഈ കാട് പോലെ ഇഞ്ചി പിടിച്ചു നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ലൊരു വിളവ് ഈ ഓണ സമയത്ത് നമുക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇന്നത്തെ ഞങ്ങളുടെ കൃഷി വിശേഷം കണ്ടല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ!